ഹലോ, അടുത്തായിട്ട് പറയാൻ പോകുന്നത് ആവാസ വ്യവസ്ഥയിലെ പ്രതിപ്രവർത്തനങ്ങൾ അഥവാ എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. എന്താണ് എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ? അതായത് തമ്മിലുള്ള ബന്ധങ്ങൾ, ഏതൊക്കെ പരസ്പരം കണക്ട് ചെയ്തിട്ടാണ്, ഇൻട്രാക്ട് ചെയ്തിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നതെന്നതിനെ പറ്റിയാണ് പറയുന്നത്. പിന്നെ biodiversity, the interaction process is very necessary അല്ലേ? ഇൻട്രാക്ഷൻ ചെയ്തിട്ടാണ് അവർ, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരുമിച്ചാണ് അവരെല്ലാവരും ജീവിക്കുന്നത് അല്ലേ? Beneficial to one but harmful to other. അതായത് ചിലതിന് ബെനിഫിഷ്യൽ ടു അതർ എന്നല്ല, ബെനിഫിഷ്യൽ ഓർ ചിലതിന് ബെനിഫിഷ്യൽ കിട്ടും, അല്ലെങ്കിൽ എന്ത് കിട്ടും? ഹാംഫുൾ ടു ഈച്ച് അതർ, അല്ലെങ്കിൽ ഹാംഫുൾ ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ആയിരിക്കും ഉണ്ടാവും. നമുക്ക് നോക്കാം എത്ര ഇൻട്രാക്ഷൻസ് ആണ് ഉള്ളത്. പാരസൈറ്റിസം ഉണ്ട്, പ്രെഡേഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ കോമൻസാലിസം, മ്യൂച്വലിസം, അങ്ങനെ എല്ലാ ഇൻട്രാക്ഷൻസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് വൺ പാരസൈറ്റിസം നോക്കാം. പാരസൈറ്റിസം എന്ന് പറഞ്ഞാൽ എന്താ? It's a beneficial to one and harmful to other. അതായത് ഒരാൾക്ക് ബെനിഫിറ്റും ഒരാൾക്ക് എന്ത് ലഭിക്കും? ഒരാൾക്ക് ബെനിഫിറ്റും മറ്റൊരാൾക്ക് ഹാംഫുൾ ടു ഈച്ച് അതറും കിട്ടും. The parasite depends on the host for nutrition. ഒന്നിന് ഗുണകരം, മറ്റേതിന് ദോഷകരം. പരാദം പോഷണത്തിനായിട്ട് ആതിഥേയനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പാരസൈറ്റായിട്ടുള്ള ടിക്ക്, ലൈസി, പേന്, അതേപോലെ ചെള്ള് എന്നിവയൊക്കെ ശരീരത്തിൽ വളരില്ലേ? ഈ ശരീരത്തിൽ വളരുമ്പോൾ ഈ പേന് അല്ലെങ്കിൽ ടിക്കിനൊക്കെ ബെനിഫിഷ്യലാണ് ലഭിക്കുന്നത് അല്ലേ? ബെനിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ അവർ ബ്ലഡ് കുടിച്ച് അവരെ ന്യൂട്രീഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ നിന്ന് എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളിൽ നിന്ന് എടുക്കും, മറ്റു മൃഗങ്ങളിൽ നിന്ന് എന്താ ബെനിഫിഷ്യലാണോ? അല്ല, ഹാംഫുൾ ആണ് അല്ലേ? ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. അതായത് അവരിൽ നിന്ന് ബ്ലഡ് ഊറ്റി കുടിക്കുകയല്ലേ, അപ്പോൾ ഹാംഫുൾ അല്ലേ വരുന്നത്? അപ്പോൾ അതാണ് പാരാസൈറ്റിസത്തിന് എക്സാമ്പിൾ. അടുത്തത് പറയാനുള്ളത് പ്രഡേഷൻ. പ്രഡേഷൻ ഈ ചിത്രത്തിൽ കണ്ടാൽ അറിയാലേ, പ്രഡേഷൻ ഇരപിടുത്തം. ഇരപിടുത്തം എങ്ങനെയാണ്? Beneficial to one but harmful to each. അത് കണ്ടാൽ തന്നെ അറിയില്ല, ഒരാൾക്ക് മാത്രമേ അതിൽ നിന്ന് എന്ത് ലഭിക്കുള്ളൂ? ബെനിഫിറ്റ് ലഭിക്കുള്ളൂ. മറ്റൊരാൾക്ക് എപ്പോഴും ദോഷകരമായിരിക്കും. അപ്പോൾ ഇവിടെ ഇയാൾക്ക് പ്ലസ്സും ഇയാൾക്ക് മൈനസാണല്ലോ. ഇയാൾ ഇയാൾ ചത്തു പോയിട്ടുണ്ട്, അപ്പോൾ അയാൾക്ക് പോസിറ്റീവ് കിട്ടുക ഇല്ല. അപ്പോൾ ഒന്നിന് ഗുണകരം, മറ്റേതിന് ദോഷകരം. ഇരപിടിയൻ ഭക്ഷണമാകുന്നു അല്ലേ? ഇര ഇരപിടിയൻ എന്താവുന്നു? ഭക്ഷണമായിട്ട് മാറുന്നു. അപ്പോൾ ആർക്കാണ്? ഇരപിടിയനാണ് പോസിറ്റീവ് കിട്ടുന്നത്. അടുത്തത് കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എന്താ? മത്സരം. മത്സരം എന്തായിരിക്കും? മത്സരം തുടക്കത്തിൽ തുടക്കത്തിൽ ഭയങ്കര ഗതികേടായിരിക്കും ഉണ്ടാക്കും അല്ലേ? Harmful to both in the beginning. അതായത് തുടക്കത്തിൽ രണ്ടു പേർക്കും ദോഷകരമാണെങ്കിലും the beneficial to the one who wins. ആർക്കാണോ ബെനിഫിറ്റ് കിട്ടുന്നത് അവരായിരിക്കും പിന്നീട് എന്ത് ചെയ്യുക? വിജയിക്കുക എന്നാണ് പറയുന്നത്. വിജയിക്കുന്നവർക്കാണ് ഗുണകരം. അടുത്തത് പറയാൻ പോകുന്നത് മ്യൂച്വലിസം. ഈ ചിത്രം കണ്ടില്ലേ? ഈ ഒരു രണ്ടാളും കൊമ്പ് കോർക്കുന്നത്. ഈ കൊമ്പ് കോർക്കുമ്പോൾ തുടക്കത്തിൽ ആരാ വിൻ ചെയ്യാന്നൊന്നും ഉണ്ടാവില്ല, പക്ഷെ അറ്റ് ലാസ്റ്റ് ഒരാൾ അതിൽ വിൻ ചെയ്യുക തന്നെ ചെയ്യും.
അടുത്തത് mutualism. Mutualism beneficial to both of the organisms. രണ്ടു പേർക്കും എന്ത് ലഭിക്കുന്നുണ്ട്? മ്യൂച്വലിസം ലഭിക്കുന്നുണ്ട്, അതായത് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. മ്യൂച്വലിസം എന്ന് പറഞ്ഞാൽ രണ്ട് ജീവികൾക്കും ഗുണകരമാണ്. അതിന് എക്സാമ്പിളാണ് റൈസോബിയം ആൻഡ് ലെഗുമിനസ് പ്ലാന്റ്സ്. അതായത് പ്ലാന്റ്സിനും റൈസോബിയത്തിനും അത് ബെനിഫിറ്റാണ് റൈസോബിയം, അതേപോലെ പ്ലാന്റ്സിനും അത് ബെനിഫിറ്റാണ്. അതേപോലെ fig wasp and fig trees. ഫിഗിൻ്റെ ഫിഗിൽ പോകുന്ന പ്രാണികളും അതേപോലെ ഫിഗ് ട്രീക്കും എങ്ങനെയാണ് അതിൻ്റെ പൂമ്പൊടി മറ്റുള്ളതിലേക്ക് എത്തിക്കുക ചെയ്യുന്നുണ്ട് ആര്? ഈ പ്രാണി. അതേപോലെ തന്നെ പ്രാണിക്ക് ഇതെന്താണ്? ഒരു ഭക്ഷണവുമാണ്. ഇതാണ് ഇവിടെ ബെനിഫിഷ്യലും വരുന്നത്. അതേപോലെ ബീസ് ആൻഡ് ഫ്ലവേഴ്സും അങ്ങനെ തന്നെയാണ്. തേനും തേനീ സോറി പൂവും തേനീച്ചയും എന്താണ്? പിന്നെ flower containing pollen grains, that pollen grains pass ചെയ്യുന്നത് passes through the honey bee to another flower. അതായത് മറ്റൊരു ഫ്ലവറിലേക്ക് പാസ് ചെയ്യുന്നത് ആരാണ്? ഹണി ബി ആണ്. And the honey bee get honey or nectar to as a nutrients. അതായത് ന്യൂട്രിയൻസ് ആയിട്ട് എന്ത് ലഭിക്കുന്ന? നെക്ടർ ലഭിക്കുന്നുണ്ട്. അതേപോലെ അടുത്താണ് കോമൻസാലിസം. എന്താണ് കോമൻസാലിസം എന്ന് പറഞ്ഞാൽ? കോമൻസാലിസം എന്ന് പറഞ്ഞാൽ beneficial to one and neither beneficial nor harmful to other. അതായത് ഒരാൾക്ക് എന്തായാലും ബെനിഫിഷ്യൽ അല്ലെങ്കിൽ ഗുണകരമായിരിക്കും, മറ്റേയാൾക്ക് ഒന്നുകിൽ ഗുണകരമോ അല്ലെങ്കിൽ ദോഷകരമോ ഇല്ല, ഒന്നുമില്ല, ഗുണവുമില്ല ദോഷവുമില്ല. അതാണ് കോമൻസാലിസം എന്ന് പറയുന്നത്. For example, cattle egrets feed on the insect stirred up by the buffalo. അതായത് കാറ്റിൽ എഗ്രറ്റ് കാറ്റിൽ എഗ്രറ്റ് നമ്മുടെ ബഫലോൻ്റെ മേലെ ഇരിക്കുന്നുണ്ടല്ലേ, ബഫലോൻ്റെ മേലെ ഇരുന്നിട്ട് കാറ്റിൽ എഗ്രറ്റ് കാറ്റിൽ എഗ്രറ്റിനുള്ള കൊക്ക് അതിനുള്ള ഭക്ഷണം അത് അതിൻ്റെ മേത്ത് നിന്ന് ചെള്ളിനെ എന്തിനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കടിച്ച് തിന്നും, അതിനിങ്ങനെ പൊറുക്കിയെടുക്കും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ബഫലോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ. ഒന്നെങ്കിൽ ബെനിഫിറ്റ് പിന്നീട് ഉണ്ടാവുക, ശരീരത്തിൽ നിന്ന് മറ്റു മൃഗങ്ങളിങ്ങനെ ഒഴിവാക്കുക, മറ്റു ജീ ജന്തുക്കളെ ഒഴിവാക്കുകയല്ലേ. അതേപോലെ അതേപോലെ ഒരു എക്സാമ്പിളാണ് orchids and mosses gain nutrients from the branches trunk trees. അത് അതേപോലെ bait fish obtain food due to water current. ഇതൊക്കെ എന്താണ് ഇതിന് എക്സാമ്പിളാണ്. ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. കോമൻസാലിസം, മ്യൂച്വലിസം, അതേപോലെ തന്നെ കോമ്പറ്റീഷൻ, പ്രഡേഷൻ, പാരസൈറ്റ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് ആണ്. എക്കോളജിക്കൽ ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ആവാസ വ്യവസ്ഥയിലെ പ്രതിപ്രവർത്തനങ്ങളാണ് ഇതെല്ലാം. ഇവരില്ലാതെ അവർക്കൊന്നും ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാവും. ഈ എൻഡോ പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൽ പാരസൈറ്റ്സ് തന്നെ എൻഡോ പാരസൈറ്റ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അതായത് എൻഡോ പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ അവരെ ഒരാൾ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് ജീവിക്കാനേ കഴിയില്ല. അവരാണ് ഈ ആര് ഈ വേംസൊക്കെ, ഈ റൗണ്ട് വേംസ്, വിപ്പ് വേംസൊക്കെ അതിന് എക്സാമ്പിളാണ്. അതായത് മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് ജീവിക്കാനേ കഴിയില്ല. അത് അതേ പറ്റി തന്നെയാണ് ടിക്സൊക്കെ. ഓക്കെ.